നമസ്കാരം. ജാതക കഥകളിലെ 101-ാമത്തെ കഥ ശക്തി നഷ്ടപ്പെട്ട മന്ത്രം. ബ്രഹ്മദത്തൻ വാരണാസിയിലെ രാജാവായിരിക്കുന്ന കാലം. അദ്ദേഹത്തിൻ്റെ കുടുംബ പുരോഹിതൻ്റെ വീട്ടിലുള്ളവരെല്ലാം മലമ്പനി പിടിച്ച് മരിച്ചു. ഒരു മകൻ മാത്രം രക്ഷപ്പെട്ടു. അവൻ വിദ്യാഭ്യാസത്തിനായി തക്ഷശിലയിലെത്തി. അവിടെ പ്രധാന ആചാര്യൻ്റെ അടുത്ത് നിന്ന് വേദങ്ങളും വിദ്യകളും അഭ്യസിച്ചു. പിന്നെ ഗുരുവിനോട് വിട പറഞ്ഞ് യാത്ര ആരംഭിച്ചു. ഭാരതത്തിൻ്റെ എല്ലാ കോണുകളിലും സഞ്ചരിക്കുകയായിരുന്നു ആ യുവാവിൻ്റെ ലക്ഷ്യം. അങ്ങനെ യാത്ര ചെയ്ത് അയാൾ രാജ്യാതിർത്തിയിലുള്ള ഒരു ചണ്ഡാല ഗ്രാമത്തിലെത്തി. അക്കാലത്ത് ബോധിസത്വൻ നീചജാതിക്കാരായ ചണ്ഡാളന്മാരുടെ ഗ്രാമത്തിൽ അവരുടെ ഇടയിൽ തന്നെ ഒരു സിദ്ധനായി കഴിയുകയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേക മന്ത്രം വശമുണ്ടായിരുന്നു. ആ മന്ത്രസിദ്ധി മൂലം ഏത് ഋതുവിലും ഫലവൃക്ഷങ്ങളിൽ നിന്ന് അയാൾക്ക് പഴങ്ങൾ കിട്ടുമായിരുന്നു. ദിവസവും അതിരാവിലെ ഒരു കുട്ടയുമായി അദ്ദേഹം കാട്ടിലേക്ക് പോകും. ഏതെങ്കിലും മാവ് കണ്ടാൽ അതിൻ്റെ അടുത്ത് നിന്നും 7 ചുവട് മാറി നിൽക്കും. മന്ത്രം ജപിക്കും. ജലപാത്രത്തിൽ നിന്ന് ഒരു കൈ വെള്ളമെടുത്ത് മാവിന് നേരെ തളിക്കും. പെട്ടെന്ന് മാവിൻ്റെ മൂത്ത ഇലകളെല്ലാം കൊഴിയും. തളിരുകൾ പൊടിക്കും. പൂക്കൾ വിടരും. പൂക്കൾ ഉണ്ണികളാവും. പിന്നെ അവ വിളഞ്ഞ് പഴുക്കും. പഴുത്തു കഴിഞ്ഞാൽ മാമ്പഴം തുരുതുരാ പൊഴിയാൻ തുടങ്ങും. ഇതെല്ലാം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കഴിയും. രുചിയും മധുരവുമുള്ള മാമ്പഴം ആവോളം തിന്ന് അദ്ദേഹം വിശപ്പടക്കും. ബാക്കിയുള്ളവ കുട്ടയിൽ ശേഖരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കും. അങ്ങനെ കുടുംബം പുലർത്തും. മാമ്പഴക്കാലമല്ലാത്ത സമയത്ത് ബോധിസത്വൻ മാമ്പഴം വിൽക്കുന്നത് സഞ്ചാരിയായ യുവബ്രാഹ്മണൻ കണ്ടു. അയാൾ വിചാരിച്ചു, ഈ മനുഷ്യൻ എന്തോ മന്ത്രസിദ്ധിയുണ്ട്. അല്ലെങ്കിൽ ഈ കാലത്ത് മാമ്പഴം കിട്ടാൻ ഒരു വഴിയുമില്ല. അമൂല്യമായ ആ മന്ത്രം ആ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് വശമാക്കണം. അന്നു മുതൽ ബോധിസത്വൻ എങ്ങനെയാണ് മാമ്പഴം ശേഖരിക്കുന്നത് എന്നറിയാനുള്ള ശ്രമത്തിലായി അയാൾ. ഏതാനും ദിവസം ബോധിസത്വൻ അറിയാതെ അയാൾ അദ്ദേഹത്തെ പിന്തുടർന്നു. അങ്ങനെ അദ്ദേഹം മന്ത്രം ജപിച്ച് മാമ്പഴം സൃഷ്ടിക്കുന്നത് അയാൾ കണ്ടുപിടിച്ചു. അടുത്ത ദിവസം ബോധിസത്വൻ കാട്ടിൽ നിന്ന് മാമ്പഴവുമായി വരുന്നതിന് മുമ്പ് യുവാവ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് അദ്ദേഹത്തെ കാത്തിരിപ്പായി. ബോധിസത്വൻ വന്ന് കുട്ട ഇറക്കി വെച്ചു. അപ്പോഴാണ് യുവാവിനെ ശ്രദ്ധിച്ചത്. യുവാവിനെ കുറേ നേരം സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഇവൻ മന്ത്രം പഠിക്കാൻ വന്നിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും മന്ത്രം ഇവനോടുകൂടി നിൽക്കുകയില്ല. ഇവൻ ചീത്തയാണ്.
ഈ സമയം യുവാവ് ആലോചിച്ചിരുന്നത് മറ്റൊന്നാണ്. ഈ സിദ്ധന്റെ പരിചാരകനായി ഇവിടെ കൂടിയാൽ ഒരു പക്ഷേ എനിക്ക് മന്ത്രം ഉപദേശിച്ചു തന്നേക്കും. എന്തായാലും ശ്രമിച്ചു നോക്കുക തന്നെ. അന്നുമുതൽ ബോധിസത്വനെ ഗുരുവായി മനസ്സാ വരിച്ചുകൊണ്ട് അയാൾ ആ വീട്ടിലെ പണികളെല്ലാം ചെയ്യാൻ തുടങ്ങി. കാട്ടിൽ പോയി വിറക് കൊണ്ടുവരിക, വെള്ളം കോരുക, നെല്ല് കുത്തുക എല്ലാം അയാൾ ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം ഗുരു കാലുയർത്തി വയ്ക്കാൻ പീഠം കൊണ്ടുവരാൻ അയാളോട് പറഞ്ഞു. അയാൾ നോക്കിയിട്ട് പീഠം കണ്ടില്ല. സ്വന്തം മടിയിൽ ഗുരുവിൻ്റെ പാദങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അയാൾ നേരം വെളുക്കുവോളം അനങ്ങാതെ ഇരുന്നു. ആയിടെ ഗുരുപത്നി പ്രസവിച്ചു. പ്രസവ ശുശ്രൂഷ നടത്തിയതും അയാൾ തന്നെ. കുറേ കാലം അയാൾ ഇങ്ങനെ പരിചര്യകൾ ചെയ്തു കഴിഞ്ഞപ്പോൾ ഗുരുപത്നിക്ക് മനസ്സലിഞ്ഞു. അവർ ഭർത്താവിനോട് പറഞ്ഞു, ഇയാൾ എത്രയോ കാലമായി നമുക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു. ദയവായി ആ മന്ത്രമൊന്ന് ഉപദേശിച്ചു കൊടുത്താലും. ഗുരുപത്നി വീണ്ടും വീണ്ടും ഇക്കാര്യത്തിനു വേണ്ടി നിർബന്ധിച്ചു. അവസാനം ഭാര്യയുടെ അപേക്ഷ ഗുരു കൈക്കൊണ്ടു. അദ്ദേഹം യുവാവിനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഇതൊരു അമൂല്യമായ മന്ത്രമാണ്. ഇതുമൂലം നിനക്ക് വലിയ നേട്ടങ്ങളും ബഹുമതികളും ഉണ്ടാകും. അങ്ങനെ നീ പ്രസിദ്ധനാവുമ്പോൾ രാജാവോ മറ്റോ നിന്റെ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ പേര് മറച്ചു വെക്കരുത്. താണജാതിക്കാരനിൽ നിന്നാണല്ലോ താനീ മന്ത്രം പഠിച്ചത് എന്നോർത്ത് നാണം തോന്നി ബ്രാഹ്മണനിൽ നിന്നാണ് പഠിച്ചത് എന്നോ മറ്റോ പറഞ്ഞു പോയാൽ പിന്നെ മന്ത്രം കൊണ്ട് ഒരു ഫലവും ഉണ്ടാകില്ല. ഇത് കേട്ട യുവാവ് ഉടനെ ആവേശത്തോടെ പറഞ്ഞു, ഞാനെന്തിനാ അങ്ങയുടെ പേര് മറച്ചു വെക്കണം? ആരെങ്കിലും ചോദിച്ചാൽ തീർച്ചയായും ഞാൻ അങ്ങയുടെ പേര് അഭിമാനത്തോടെ പറയും. എന്നിട്ട് അയാൾ ഗുരുവിനെ നമസ്കരിച്ചു. പിന്നെ വൈകിയില്ല, ഗുരു അയാളെ ആ അമൂല്യ മന്ത്രം പഠിപ്പിച്ചു. മന്ത്രം വശമാക്കി കഴിഞ്ഞ ഉടനെ അയാൾ ചണ്ടാല ഗ്രാമത്തിൽ നിന്നും വാരണാസിയിലേക്ക് പോയി. അവിടെ ചെന്ന് അയാൾ വർഷം മുഴുവൻ മാമ്പഴ കച്ചവടം നടത്തി. അങ്ങനെ ധാരാളം പണമുണ്ടാക്കി. ഒരു ദിവസം രാജാവിൻ്റെ തോട്ടക്കാരൻ ആ യുവാവിൻ്റെ പക്കൽ നിന്ന് കുറേ മാമ്പഴം വാങ്ങി. അതിലൊന്ന് രാജാവിന് കാഴ്ചവെച്ചു. അത് തിന്ന രാജാവ് പതിവില്ലാത്ത സമയത്ത് ഇത്ര രുചിയുള്ള മാമ്പഴം എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിച്ചു. അപ്പോൾ തോട്ടക്കാരൻ ആ യുവാവിൻ്റെ കാര്യം രാജാവിനെ അറിയിച്ചു. രാജാവ് യുവാവിനെ വിളിപ്പിച്ചു. എന്നിട്ട് തനിക്ക് എന്നും മാമ്പഴം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അയാളത് സമ്മതിച്ചു. അങ്ങനെ തന്നെ ചെയ്തു പോന്നു. ക്രമേണ ആ യുവാവ് രാജാവുമായി വളരെ അടുത്തു. രാജാവ് അയാൾക്ക് ധാരാളം ധനവും ബഹുമതികളും നൽകി. ഒരു ദിവസം രാജാവ് അയാളോട് ചോദിച്ചു, എക്കാലത്തും നല്ല മാമ്പഴം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു? എന്താണതിൻ്റെ രഹസ്യം? പ്രഭോ, എനിക്ക് ഒരു അമൂല്യ മന്ത്രം വശമുണ്ട്. മന്ത്രശക്തി കൊണ്ടാണ് എക്കാലവും മാമ്പഴം കിട്ടുന്നത്. അത് കേട്ട രാജാവ് അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ നിങ്ങൾ മന്ത്രം പ്രയോഗിക്കുന്നത് എന്നെ ഒന്ന് കാണിക്കൂ.
ശരി, അങ്ങനെ ആകട്ടെ പ്രഭോ. അയാൾ സമ്മതിച്ചു. അടുത്ത പ്രഭാതം അയാൾ രാജാവിനെയും കൂട്ടി തോട്ടത്തിലേക്ക് പോയി. അവർ ഒരു മാവിൻ്റെ അടുത്തെത്തി. വിധിപ്രകാരം മന്ത്രം ജപിച്ചു. വെള്ളം തളിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ നല്ല വിളഞ്ഞു പഴുത്ത മാമ്പഴം പൊഴിയാൻ തുടങ്ങി. അത്ഭുതപ്പെട്ട രാജാവ് അതിലൊരു മാമ്പഴം എടുത്തു തിന്നു. ഹാ, എന്തു രുചി, എന്തൊരു മധുരം! ഇതെല്ലാം കണ്ട പരിവാരങ്ങൾ ആർത്തു വിളിച്ചു. അദ്ദേഹം അയാൾക്ക് വലിയൊരു സമ്മാനം കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, യുവാവേ, ഇത്ര വിശേഷപ്പെട്ട മന്ത്രം നിന്നെ ആരാണ് പഠിപ്പിച്ചത്? ചോദ്യം കേട്ട യുവാവൊന്ന് പരുങ്ങി. അയാൾ ആലോചിച്ചു, ഒരു ചണ്ഡാളനാണ് എന്നെ ഈ മന്ത്രങ്ങൾ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. ഇവരെല്ലാം കൂടി എന്നെ പരിഹസിക്കും. പിന്നെ എന്താണ് വഴി? മന്ത്രം എനിക്ക് മനഃപ്പാഠമാണ്. ഞാൻ ഒരിക്കലും അത് മറക്കില്ല. അതുകൊണ്ട് പേടിക്കാനില്ല. തൽക്കാലം കള്ളം പറയുക തന്നെ. പ്രഭോ, തക്ഷശിലയിലെ പ്രസിദ്ധനായ ഒരു ബ്രാഹ്മണ ആചാര്യനാണ് എനിക്ക് ഈ മന്ത്രം പഠിപ്പിച്ചു തന്നത്, അയാൾ പറഞ്ഞു. ആ നിമിഷം അയാളുടെ മന്ത്രശക്തി നഷ്ടപ്പെട്ടു. പക്ഷെ അയാൾ അത് അറിഞ്ഞില്ല. ചില ദിവസങ്ങൾ കഴിഞ്ഞു. വീണ്ടും രാജാവ് മാമ്പഴം ആവശ്യപ്പെട്ടു. യുവാവ് രാജാവിനെയും കൂട്ടി തോട്ടത്തിലെത്തി. മന്ത്രം ജപിച്ചു. പക്ഷെ എന്തു ഫലം? യാതൊന്നും സംഭവിച്ചില്ല. അപ്പോഴാണ് തൻ്റെ മന്ത്രശക്തി നഷ്ടപ്പെട്ട വിവരം അയാൾ ഒരു ഞെട്ടലോടെ അറിഞ്ഞത്. ദുഃഖിതനും അപമാനിതനുമായ അയാൾ ഒരു പ്രതിമ പോലെ സ്തംഭിച്ചു നിന്നുപോയി. മന്ത്രം ഫലിക്കാത്തത് കണ്ട് രാജാവും ആശങ്കപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, യുവാവേ, എന്തു പറ്റി? എന്താണ് മാമ്പഴം കിട്ടാത്തത്? അത് കേട്ട യുവാവ് വീണ്ടും തടിതപ്പാൻ വേണ്ടി കള്ളം പറഞ്ഞു. പ്രഭു, ഈ മുഹൂർത്തം ശരിയല്ല. ആകാശത്തെ ഗ്രഹങ്ങൾ ശരിയായ നിലയിലല്ല. അതുകൊണ്ട് കുറച്ചുകൂടി ക്ഷമിച്ചാലും. അത് കേട്ട് രാജാവിന് സംശയം തോന്നി. നിങ്ങൾ മുമ്പ് മുഹൂർത്തത്തെക്കുറിച്ചോ സമയത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോഴെന്തു പറ്റി? രാജാവിൻ്റെ ചോദ്യം കേട്ട് യുവാവിനൊരു കാര്യം മനസ്സിലായി. ഈ കള്ളത്തരമൊന്നും രാജാവിൻ്റെ അടുത്ത് വിലപ്പോവില്ല. സത്യം പറഞ്ഞാൽ രാജാവ് തന്നെ ശിക്ഷിക്കും, തീർച്ച. പിന്നെ എന്താണൊരു വഴി? ശരി, ശിക്ഷയേറ്റാലും വേണ്ടില്ല, സത്യം പറഞ്ഞു കളയാം. അയാൾ പറഞ്ഞു, പ്രഭോ, എനിക്കൊരബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം. എന്നെ ഈ മന്ത്രം പഠിപ്പിച്ചത് നീചജാതിയിൽപ്പെട്ട ഒരു ഗുരുവാണ്. മന്ത്രം ഉപദേശിച്ച് തന്നപ്പോൾ അദ്ദേഹം ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു. ആരെങ്കിലും ഗുരുവിനെക്കുറിച്ച് ചോദിച്ചാൽ നീചജാതിക്കാരനായ ഗുരുവിൻ്റെ കാര്യം മറച്ചു വയ്ക്കരുതെന്ന്. അങ്ങനെ ചെയ്താൽ മന്ത്രത്തിൻ്റെ ശക്തി നഷ്ടപ്പെടുമെന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അങ്ങ് എന്നോട് ഗുരുവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാനൊരു കള്ളം പറഞ്ഞു. അതുകൊണ്ടിതാ എൻ്റെ മന്ത്രശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ട രാജാവ് വിചാരിച്ചു, ഇവനൊരു മഹാപാപിയാണല്ലോ. ഇത്ര അമൂല്യമായ മന്ത്രം ഉപദേശിച്ചു കൊടുത്ത ഗുരു ഏത് നീചജാതിയിൽ ജനിച്ചവനായാലും ശ്രേഷ്ഠൻ തന്നെ. ഇവൻ ഗുരുവിനെ നിന്ദിച്ചവനാണ്. ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. രാജാവ് കോപത്തോടെ പറഞ്ഞു, വേപ്പിലോ ആവണക്കിലോ ആണ് കണ്ടതെന്ന് കരുതി തേൻകൂടുകളിൽ തേനില്ലാതെ വരുമോ?
ക്ഷത്രിയനോ ബ്രാഹ്മണനോ വൈശ്യനോ ശൂദ്രനോ ചണ്ഡാലനോ ആരുമാകട്ടെ, ശരിയായ അറിവുള്ളവനെ ബഹുമാനിക്കണം. അത് ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. രാജാവിൻ്റെ നിർദ്ദേശം കേട്ട് ഭടന്മാർ അയാളെ വളഞ്ഞ് പിടിച്ചുകൊണ്ടുപോയി. അവർ അയാളോട് പറഞ്ഞു, നീ വേഗം നിന്റെ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് മാപ്പപേക്ഷിക്ക്. അദ്ദേഹം വീണ്ടും മന്ത്രം പഠിപ്പിച്ചു തന്നാൽ മാത്രം ഇങ്ങോട്ട് വരിക. അല്ലെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് കണ്ടുപോകരുത്. ആ യുവാവ് ആകെ നിസ്സഹായനായി. എൻ്റെ ഗുരുവിനല്ലാതെ മറ്റാർക്കും എന്നെ രക്ഷിക്കാനാവില്ല, അയാൾ വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി മാപ്പപേക്ഷിക്കുക തന്നെ. അയാൾ ചണ്ഡാല ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്നു. യുവാവ് വരുന്നത് അകലെ നിന്ന് കണ്ട ബോധിസത്വൻ പത്നിയോട് പറഞ്ഞു, അതാ ആ നന്ദിയില്ലാത്തവൻ വീണ്ടും വരുന്നു. അവൻ്റെ മന്ത്രസിദ്ധി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അയാൾ ഓടി വന്ന് ഗുരുവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. നീ എന്തിനാണ് വന്നത്? ഗുരു ചോദിച്ചു. ഗുരു, മാപ്പ് തരണം. രാജാവ് ഗുരുവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ കള്ളം പറഞ്ഞു പോയി. അതോടെ എൻ്റെ മന്ത്രശക്തിയും നഷ്ടമായി. അങ്ങനെ രക്ഷിക്കണം. ദയവായി ഒരിക്കൽ കൂടി എനിക്ക് ആ മന്ത്രം ഉപദേശിച്ചു തരണം. അത് കിട്ടിയില്ലെങ്കിൽ രാജാവ് എന്നെ വധിക്കും. അത് കേട്ട ഗുരു പറഞ്ഞു, മകനെ, കാര്യങ്ങളെല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അറിവില്ലായ്മ കൊണ്ടല്ല നിനക്ക് മന്ത്രസിദ്ധി നഷ്ടമായത്, അഹങ്കാരം കൊണ്ടാണ്. നീ ശരിയായി പെരുമാറിയിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ മന്ത്രസിദ്ധി നിന്നോടൊപ്പം ഉണ്ടാകുമായിരുന്നു. അറിഞ്ഞുകൊണ്ട് തന്നെ നീ അത് നഷ്ടപ്പെടുത്തി. ഇനി ഒരിക്കലും ആ മന്ത്രം നിനക്ക് ഞാൻ ഉപദേശിച്ചു തരില്ല. വിഡ്ഢിയും കള്ളനുമാണ് നീ. നിന്നെ എനിക്കിനി കാണണ്ട. ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് അയാൾ നിസ്സഹായനായി കുറേ നേരം അവിടെ നിന്നു. പിന്നെ ദുഃഖിതനായി കാട്ടിലേക്ക് പോയി. അവിടെ അലഞ്ഞു നടന്നു. അവസാനം എവിടെയോ വീണു മരിച്ചു. നന്ദി.